കണ്ണൂരിൽ റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലത്തെ ഓടകൾ പരിശോധിച്ച് കോർപ്പറേഷൻ. പഴയ ബസ് സ്റ്റാൻഡ് അണ്ടർ ബ്രിഡ്ജിലടക്കം വെള്ളം കെട്ടിക്കിടക്കുന്നത് ഓവുചാലുകൾ അടഞ്ഞതുകൊണ്ടാണെന്നും കണ്ടെത്തി. ഓടകളെല്ലാം പരിശോധിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് റെയിൽവേ അധികൃതരും അറിയിച്ചു.
കണ്ണൂരിൽ പഴയ ബസ് സ്റ്റാൻഡ്, റെയിൽവേ അണ്ടർബ്രിഡ്ജ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായ സാഹചര്യത്തിലാണ് മേയറുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ സംഘം റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തിയത്. റെയിൽവേയുടെ അധീനതയിലുള്ള ഓടകളും സംഘം സന്ദർശിച്ചു. റെയിൽവേ അധീനതയിലുള്ള സ്ഥലത്തെ ഓടകൾ പലതും അടഞ്ഞുകിടക്കുന്നതായാണ് കാണുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഇത് അടിയന്തരമായി വൃത്തിയാക്കണം. കോർപ്പറേഷൻ ആവശ്യമായ സഹായം നൽകാമെന്നും മേയർ പറഞ്ഞു.
ഈ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട് കളക്ടറെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് കളക്ടറും അതുപോലെ ബന്ധപ്പെട്ട റെയിൽവേയുടെ ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഴയ്ക്ക് മുമ്പായി കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു തവണ ഹിറ്റാച്ചിയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ഏഹ്, ഭാഗത്തെ മണ്ണൊക്കെ റിമൂവ് ചെയ്തതാണ്. വീണ്ടും ഒരു തവണ മഴ പെയ്തപ്പോൾ ഉണ്ടായ വെള്ളക്കെട്ടിലും ഒരു ഒരു തവണ കൂടി നമ്മൾ ചെക്ക് ചെയ്തതാണ്. പക്ഷേ ബെഡുകളുണ്ട്, സ്ലാബ് പൊട്ടി വീണ സ്ലാബുണ്ട്, ഇൻ്റർലോക്ക് പൊട്ടി, അങ്ങനെ ഒരുപാട് ബിൽഡിങ്ങിൻ്റെ പിന്നെ അവശിഷ്ടങ്ങൾ ഒക്കെയായി അവിടെ കു- ഏഹ് കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ അത് റിമൂവ് ചെയ്യാതെ കണ്ട് ഒരിക്കലും ഈ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാകില്ല. ഇപ്പോൾ ബന്ധപ്പെട്ട പിന്നെ കളക്ടർ വിവരം അറിയിച്ചിട്ടുണ്ട്. റെയിൽവേ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾക്ക് അതിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മാൻ പവറും അതുപോലെ നമ്മുടെ പിന്നെ ഹിറ്റാച്ചിയും ജെ സി ബി ഒക്കെ അവർക്ക് സഹായത്തിനായി ചെയ്യാൻ പറ്റാം. അതിൽ കവിഞ്ഞൊരു സംവിധാനം നമുക്ക് ചെയ്യാൻ കഴിയില്ല. ബാക്കി ചെയ്യേണ്ടത് റെയിൽവേൻ്റെ പ്രിമൈസസ് ആയതുകൊണ്ട് റെയിൽവേ തന്നെയാണ് ഇക്കാര്യത്തിൽ പരിപൂർണമായും ഈ റിമൂവൽ ചെയ്യേണ്ട സംവിധാനങ്ങൾ ഒരുക്കേണ്ടത്.
വെള്ളക്കെട്ടിന് കാരണമെന്താണെന്ന് കൃത്യമായി പരിശോധിക്കുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുമെന്നും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണയും പറഞ്ഞു.
Right now, one storm drain is available. We'll see whether that will be effective or not, and based on that, we'll take necessary action. First, for that, we need to understand what the map is, and once we understand what the map is, how to take the waste out effectively. That is to be seen. Uh, and it is actually ra- railway, railway land, but we also need to check how to safely take the waste out from the place. That has to be done.
റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലത്തെ ഓവുചാലുകൾ മുഴുവൻ പരിശോധിച്ച് വെള്ളത്തിന്റെ ഒഴുക്കടക്കം മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് railway section engineer T Habib റഹ്മാനും പറഞ്ഞു.
ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഡ്രെയിനേജിൻ്റെ കണ്ടീഷൻ നാളെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് ഏത് ഭാഗത്തേക്കാണെന്ന് കൂടെ നോക്കണം. അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് സർവേ നാളെ നടത്തിയിട്ട് അതിൻ്റെ സിൽട്ട് കണ്ടൻറ്റ് എത്ര അതുകൂടെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫർദർ നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നതാണ്.
റെയിൽവേ അണ്ടർബ്രിഡ്ജിൽ വെള്ളം കെട്ടിനിന്ന് വാഹനങ്ങൾ കടന്നുപോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. കനത്ത മഴ പെയ്യുമ്പോഴെല്ലാം ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇതടക്കമുള്ള പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് കോർപ്പറേഷൻ മുൻകൈയെടുത്തത്. Deputy mayor advocate P Indira, standing committee chairman M P Rajesh, councillor P V Jayasuryan തുടങ്ങിയവരും മേയർക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Kannur.